കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായി അറിയപ്പെട്ടിരുന്ന തൃശൂർ ഇപ്പോൾ തട്ടിപ്പുകളുടെയും കൊട്ടേഷൻ സംഘങ്ങളുടെയും വിളനിലമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ തെളിവായാണ് കേരളം നടുങ്ങുന്ന ചില ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്.
ഞാൻ കേച്ചേരിയിലെ മോട്ടോർ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ്. ആളുടെ നാട്ടിൽ പോയി അന്വേഷിക്കാൻ ഇടയായി. അപ്പോൾ ആളുടെ നാട്ടുകാരും അയൽവാസികളും എന്നോട് പറഞ്ഞത് ആൾ വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, പല രീതികളിലായിട്ടുള്ള കേസുകൾ ആളുടെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു വിഗ്രഹമോഷണ കേസുണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്പിരിറ്റ് അടിച്ചിരുന്ന ആളായിരുന്നു, പെൺവാണിഭം, അങ്ങനെ പറയുന്ന പല രീതിയിലുള്ള മോശപ്പെട്ട പല രീതിയിലുള്ള ബിസിനസ്സുകളായി മുന്നോട്ട് പോകുന്ന ആളാണ് ആൾ. പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് സിനിമയിലേക്ക് അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വളരെ ദുർവിനിയോഗം ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവിടുന്ന് കേൾക്കാൻ സാധിച്ചത്.
ഒരു യുവാവ് കാറിന്റെ ബോണറ്റിൽ അള്ളിപ്പിടിച്ച് കിടന്ന് നിലവിളിക്കുന്നു. അവനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടി അതിവേഗത്തിൽ ആ കാറ് മറ്റൊരാൾ ഓടിച്ചു കൊണ്ടുപോകുന്നു. ആ കാർ ഓടിച്ചവന്റെ പേര് ബക്കർ എന്നാണ്. ഇയാള് കാറുകൾ വാടകയ്ക്കെടുത്ത് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് വാങ്ങിച്ച് മറ്റുള്ളവരിൽ നിന്ന് വാങ്ങിച്ച് അത് സ്വന്തമാക്കുന്ന വലിയ തട്ടിപ്പ് നടത്തുന്ന ഒരാളാണ്. ഈ യുവാവിന്റെ പക്കൽ നിന്ന് വാങ്ങിയ കാറ് ബക്കർ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ആ യുവാവും കൂട്ടുകാരും ചേർന്ന് ചെറുത്തപ്പോഴാണ് ഇത്രയും അപകടകരമായൊരു കൊലപാതക ശ്രമം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ മാധ്യമങ്ങൾ വാർത്ത നൽകി, അത് അവിടെ വിട്ടു. പക്ഷേ ഇത് തൃശ്ശൂർ കേന്ദ്രീകരിച്ച് വളർന്നു വരുന്ന ഒരു വലിയ ക്രിമിനൽ നെറ്റ്വർക്കിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ് എന്നത് സംബന്ധിച്ച നിർണായകമായ ചില വെളിപ്പെടുത്തലുകളും പരാതിയും the journalist ഇന്ന് പുറത്തുവിടുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നയാളുടെ പേര് മുജീബ് റഹ്മാൻ എന്നാണ്. ഇയാൾക്കെതിരെയാണ് ഗുരുതരമായ പരാതിയും വെളിപ്പെടുത്തലും വന്നിരിക്കുന്നത്. ഈ ബക്കറിനെ പോലെ തൃശ്ശൂർ കേന്ദ്രീകരിച്ച് കാറുകൾ തട്ടിയെടുക്കുന്ന സംഘത്തിൽപ്പെട്ടയാളാണ് ഇയാളെന്നാണ് ഉയരുന്ന പരാതി. എന്ന് മാത്രമല്ല, റൈസ് പുള്ളർ തട്ടിപ്പടക്കം നിരവധി തട്ടിപ്പുകൾ തൃശ്ശൂർ കേന്ദ്രീകരിച്ചും മറ്റ് ജില്ലകൾ കേന്ദ്രീകരിച്ചും ഇയാളുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്ന വെളിപ്പെടുത്തൽ ഇതിനിരയായ ഒരാൾ പുറത്തുവിടുകയാണ്. ആ വീഡിയോ ആണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. ആഴ്ചകൾക്ക് മുൻപ് ഗദ്ദാഫി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വർക്ക്ഷോപ്പിൽ ഈ മുജീബ് റഹ്മാൻ ഒരു കാർ കൊണ്ടുവന്നിരുന്നു. അത് കംപ്ലൈൻ്റ് ആണ്, ഇത് ശരിയാക്കി തരണം, അതുവരെ ഓടിക്കാൻ പകരം ഒരു വാഹനം തരുമോ എന്ന് ചോദിക്കുന്നു. ഗദ്ദാഫി എന്ന് പറയുന്ന ഈ വർക്ക്ഷോപ്പിൻ്റെ ഉടമ തൽക്കാലത്തേക്ക് ഒരു ഇന്നോവ ക്രിസ്റ്റ കാർ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
പിന്നെ ആ കാർ എവിടെ പോയെന്ന് മഷിയിട്ട് നോക്കിയിട്ട് ഇവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ ഒരുപാട് ശ്രമഫലമായി ഈ കാർ ഉള്ള സ്ഥലം കണ്ടെത്തുന്നു. അവിടേക്ക് ഈ വർക്ക്ഷോപ്പ് ഉടമയും കൂട്ടുകാരും ചെല്ലുന്നു. അവിടെയാണ് വലിയ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. ഈ കാർ തൻ്റേതാണ്, താൻ പണം കൊടുത്ത് വാങ്ങിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുജീബ് റഹ്മാൻ ഒരു പരാതി കൊടുക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാറ് കൊടുത്തുവിട്ട ഗദ്ദാഫിയും ഒപ്പമുള്ളവരും പ്രതിയാകുന്ന വിധത്തിൽ കേസ് വരുന്നു. ഇത്തരത്തിലാണ് ഈ തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വെളിപ്പെടുത്തലിൽ ഗദ്ദാഫി വ്യക്തമാക്കുന്നത്. റൈസ് പുള്ളർ തട്ടിപ്പ്, അതുപോലെ അശ്ലീല ചിത്ര നിർമ്മാണം തുടങ്ങി നിരവധിയായ തൃശ്ശൂരും സമീപ ജില്ലകളും കേന്ദ്രീകരിച്ച് നിരവധിയായ തട്ടിപ്പുകൾ നടത്തുന്ന സംഘം തന്നെയാണ് ഈ കാറുകൾ തൽക്കാലത്തേക്ക് വാടകയ്ക്കെടുത്ത് കൊണ്ടുപോയി അത് സ്വന്തമാക്കാനോ അത് മറിച്ചു വിൽക്കാനോ അത് വെച്ച് ലോൺ എടുക്കാനോ ഉള്ള പല വിധത്തിലുള്ള തട്ടിപ്പ് നെറ്റ്വർക്കുകളുടെയും സൂത്രധാരന്മാരെന്നാണ് ഗദ്ദാഫി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അയാൾ പോലീസിൽ പരാതി കൊടുത്തു. പക്ഷെ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. കാരണം പോലീസുകാരും ഈ സംഘത്തിന്റെ ഭാഗമാണത്രേ. ഞാൻ ഈ വീഡിയോ പുറത്തുവിടുന്നത് ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ കൈമാറാൻ ഉതകുന്ന വിധത്തിൽ അവരുടെ പക്കൽ വിവരങ്ങളുണ്ട്. പക്ഷെ അത് പോലീസിന് നൽകാൻ അവർക്ക് ഭയമാണ്. കാരണം ഈ പോലീസും തൃശ്ശൂർ കേന്ദ്രീകരിച്ചുള്ള തട്ടിപ്പ് സംഘങ്ങളിൽ വ്യാപകമായി അംഗങ്ങളായിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഈ വ്യക്തി ഇയാളൊരു തട്ടിപ്പുകാരനാണ് എന്ന് കൃത്യമായ പരാതി പോലീസിന് പോയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ ഗദ്ദാഫി എന്ന വ്യക്തി ആ പറയുന്ന വർക്ക്ഷോപ്പിൻ്റെ ഉടമ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിന്മേൽ എന്തു നടപടി പോലീസ് സ്വീകരിക്കുമെന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഗദ്ദാഫിയുടെ പരാതി പ്രകാരമുള്ള അന്വേഷണം നടക്കുമോ? ഇത്രയും വലിയൊരു തട്ടിപ്പ് നെറ്റ്വർക്ക് തൃശ്ശൂരിൽ വ്യാപകമായി പ്രവർത്തിച്ചിട്ട് അതിൽ ഇടപെടാൻ പോലീസ് മടിക്കുന്നത് എന്താണ്? ഒരു ദൃശ്യം പുറത്ത് വന്നപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഒരു യുവാവിനെ ഇടിച്ചു കൊലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടന്ന ദൃശ്യം വന്നപ്പോൾ ആ കേസിൽ ഇടപെടാൻ പോലീസ് അപ്പോൾ മാത്രമാണ് തയ്യാറായത്. പക്ഷേ ഈ തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് നിരവധി പേർക്ക് ഇത്തരത്തിൽ പല ഇൻഫർമേഷൻസും കൈമാറാനുണ്ട്. എന്തായാലും ഗദ്ദാഫിയുടെ ആ തട്ടിപ്പിനിരയായ ആളുടെ പ്രതികരണം കൂടി പ്രേക്ഷകർ കേൾക്കുക. ഇതൊരു വലിയ തട്ടിപ്പ് സംഘമാണ്. ഇതേക്കുറിച്ച് നിർണായകമായ പല വിവരങ്ങളും ഇനിയും പുറത്തു വരാനുണ്ട്.
ഞാൻ കേച്ചേരിയിലെ മോട്ടോർ വേൾഡ് എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. നമ്മുടെ ഈ അടുത്ത കാലത്ത് നമ്മുടെ ഒരു കസ്റ്റമർ, കുറച്ച് നാളുകൾ മാത്രം പരിചയമുള്ള ഒരു കസ്റ്റമർ നമ്മുടെ കടയിലൊരു വണ്ടി നന്നാക്കാൻ തന്നു. അതിൻ്റെ മെക്കാനിക്കൽ പ്രോബ്ലംസ് ഞങ്ങൾ കുറച്ച് ലേറ്റാവുമെന്നുള്ള കാര്യം വണ്ടി എടുക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആൾ ഒരു കാലതാമസം കാരണം ആൾക്ക് ഒരു വണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എന്നോട് ചോദിച്ചു. ഞാൻ എൻ്റെ ഒരു വണ്ടി ഇന്നോവ ക്രിസ്റ്റ കാറ് ഞാൻ ആൾക്ക് ഒരു 4 ദിവസത്തിന് ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തു. ആ വണ്ടി പിന്നീട് ആളെ വിളിച്ചാൽ കിട്ടാത്തതിൻ്റെ സാഹചര്യത്തിൽ വീടിൻ്റെ അവിടെ പോയി അന്വേഷണം നടത്തി. അന്വേഷണം നടത്തുമ്പോഴാണ് ആൾ ഒരു പക്ക ഫ്രോഡാണെന്നുള്ള കണ്ടീഷൻ മനസ്സിലാവുന്നത്. പിന്നീട് അതിൻ്റെ GPS-ൽ ചെക്ക് ചെയ്യുമ്പോൾ വണ്ടി തമിഴ്നാട് ഭാഗങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 4 ദിവസങ്ങൾക്ക് ശേഷം വണ്ടി തിരിച്ച് കൂറ്റനാട് ഭാഗത്തെത്തിയപ്പോഴാണ് വണ്ടി ഞങ്ങൾ പോയി റിക്കവറി എടുക്കാൻ വേണ്ടി പോയത്. അവിടെ ചെന്ന് ആളായിട്ട് സംസാരങ്ങളുണ്ടായി. അതിനുശേഷം മൂപ്പര് പോലീസ് സ്റ്റേഷനിൽ പരാതിയായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നേരിട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പോലീസ് സ്റ്റേഷൻ മുഖാന്തരം വണ്ടി വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ സറണ്ടർ ചെയ്തു. അതിനുശേഷം കാര്യങ്ങൾ അവിടെ അവതരിപ്പിച്ചു. അവിടെ ഞാൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നീടാണ് ആൾ ACPനെ സ്വാധീനിച്ച് ACP മുഖാന്തരം എനിക്കെതിരെ ഒരു പരാതി അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കുന്നത്. ACP എന്നെ വിളിക്കുകയുണ്ടായി, ഇങ്ങനെ വണ്ടി നിങ്ങൾക്ക് ആൾക്ക് സെയിൽ ചെയ്തിട്ടുള്ളതാണല്ലോ എന്നുള്ള കണ്ടീഷൻ പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടി ഞാൻ സെയിൽ ചെയ്തിട്ടുള്ള ആൾക്ക് ഉപയോഗിക്കാൻ കൊടുത്തിട്ടുള്ളതെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണ്ടീഷനിൽ ആളെന്നോട് ചോദിച്ചു എങ്ങനെയാണ് പൈസ വാങ്ങിച്ചിട്ടുള്ളതെന്ന്. പൈസ ആൾ തന്നെയാണ് പറഞ്ഞത് ട്രാൻസാക്ഷൻ ചെയ്തതെന്ന്. ട്രാൻസാക്ഷൻ നോക്കി, അങ്ങനെ ട്രാൻസാക്ഷൻ ഒന്നും തന്നെ കണ്ടിട്ടില്ല. എൻ്റെ ഫോൺ അക്കൗണ്ടിലേക്ക് ഒരു ട്രാൻസാക്ഷനും ഇതുവരെ വന്നിട്ടില്ല. പിന്നീട് ആളപ്പോൾ തന്നെ മൊഴി മാറ്റി പറഞ്ഞു എൻ്റെ കയ്യിലാണ്, റൗണ്ട് ഹോട്ടലിൽ വെച്ച് കയ്യിലാണ് ഒരു കവറിൽ കൊടുത്തതെന്ന്. അതും അവിടെയുള്ള CCTVയിൽ പരിശോധിക്കുകയുണ്ടായി. അതും അവിടെ വെച്ചിട്ട് തന്നെ അങ്ങനെ ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആൾ എനിക്കെതിരെ ഒരു വീഡിയോ ഇറക്കുമെന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഭീഷണിക്കൊന്നും ഞാൻ വഴങ്ങിയിട്ടുണ്ടായിരുന്നില്ല. 5 ലക്ഷം രൂപ എന്നോട് ചോദിച്ചു. ഞാൻ ആ ഭീഷണിക്ക് വഴങ്ങിയില്ല. അതിനെതിരെ എനിക്കെതിരെ ആളൊരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. ഒരു വ്യാജ പ്രചരണം നടത്തി എനിക്കെതിരെ വ്യാജ വീഡിയോ നിർമ്മിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ നാടുകളിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും കൂടെയും മറ്റുള്ളവരുടെയും എന്നെ സമൂഹത്തിൻ്റെ ഇടയിൽ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നിട്ടും ഞാൻ ആളോട് ഒരു കോംപ്രമൈസിന് പോകാൻ തയ്യാറായില്ല. ഇപ്പോഴും ഞാൻ നിയമ നടപടി എടുക്കാൻ വേണ്ടി സ്റ്റേഷൻ മുഖാന്തരം കാര്യങ്ങൾ ലീഗലായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സ്റ്റേഷൻ മുഖാന്തരം കൈകാര്യം ചെയ്യാമെന്നുള്ള കണ്ടീഷനിലാണ് നിൽക്കുന്നത്. നിരന്തരം ഗുണ്ടകളുടെ ഭീഷണികൾ എനിക്കെതിരെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ആളെക്കുറിച്ച് നാട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ ആൾ പക്കാ ഫ്രോഡാണ്, പല മോശമായിട്ടുള്ള ബിസിനസ്സുകളും ആളുടെ പക്കലുണ്ട് എന്നാണ് അവിടെയുള്ള ജനങ്ങൾ എന്നോട് പറയേണ്ടായത്. ആളുടെ ഒരു സുപ്രധാന ഒരു കളവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ നമ്മളെപ്പോലുള്ള വർക്ക്ഷോപ്പുകളിൽ വന്ന് അവിടെ അന്യ സംസ്ഥാനങ്ങളിൽ കിടക്കുന്ന വണ്ടികൾ ആളുടെ RC ഓണറെ ബന്ധപ്പെട്ട് അത് റെൻറ്റിന് വാങ്ങി ആ വണ്ടികൾ ആൾ ഉന്നത പോലീസുമാരെ ഉദ്യോഗസ്ഥന്മാരെ ഇടപെട്ട് അത് കൈക്കലാക്കുന്ന ഒരു പരിപാടിയാണ് ആളുടെ മെയിൻ ഈ വണ്ടി മോഷണ കേസ് സംബന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല വണ്ടികളും ആൾ ആ ഒരു പ്രകാരമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സ്വന്തമാക്കിയിട്ടുള്ളത്. ആളിപ്പോൾ യൂസ് ചെയ്യുന്ന വണ്ടികളും അന്യ സംസ്ഥാനങ്ങളിൽപ്പെട്ടുള്ള വണ്ടികളാണ്. UP വണ്ടികളാണ് ആൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഇതേപോലെ തന്നെ ഒരു പാവം പിടിച്ചൊരു മനുഷ്യൻ്റെ വണ്ടി ആൾ കൈക്കലാക്കിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ നമ്മുടെ ഒരു അറിവിൽ ഒരു UP വണ്ടി ഇയാൾ ഇതേപോലെ തന്നെ റെൻറ്റിന് വാങ്ങി അത് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഈ നിലക്കുള്ള പല സംഭവങ്ങളാണ് ആൾ ചെയ്തു കൂട്ടുന്നത്. അതിനെതിരെ ഒരു നിയമ നടപടി ഉണ്ടാവണമെന്ന് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഇതിനെ തുടർന്ന് ഞാൻ ആളുടെ നാട്ടിൽ പോയി അന്വേഷിക്കാൻ ഇടയായി. അപ്പോൾ ആളുടെ നാട്ടുകാരും അയൽവാസികളും എന്നോട് പറഞ്ഞത് ആൾ വളരെ മോശപ്പെട്ട ഒരു വ്യക്തിയാണ്, പല രീതികളിലായിട്ടുള്ള കേസുകൾ ആളുടെ പേരിൽ നിലനിൽക്കുന്നുണ്ട്. ഒരു വിഗ്രഹമോഷണ കേസുണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്പിരിറ്റ് അടിച്ചിരുന്ന ആളായിരുന്നു, പെൺവാണിഭം, അങ്ങനെ പറയുന്ന പല രീതിയിലുള്ള മോശപ്പെട്ട പല രീതിയിലുള്ള ബിസിനസ്സുകളായി മുന്നോട്ട് പോകുന്ന ആളാണ് ആൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ വണ്ടി നിങ്ങളാളുടെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിക്കാനാണ് നാട്ടുകാർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ വ്യക്തിനെ കുറിച്ച് മൊത്തത്തിൽ അന്വേഷിക്കുമ്പോൾ ആൾ ഒരു നമ്മളെ കേരളം മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ ആളുകളെ ചീറ്റ് ചെയ്തൊരു മനുഷ്യനാണ്. പല കേസുകളിൽ, അതായത് റൈസ് പുള്ളറിൻ്റെ പേരിൽ തട്ടിപ്പ്, അതുപോലെ തന്നെ വിഗ്രഹമോഷണ കേസ്. പിന്നീട് ഞാൻ ആളെ തിരക്കി പട്ടാമ്പിയിലും അതുപോലെ തന്നെ എറണാകുളത്തും ഈ രണ്ട് സ്ഥലങ്ങളിലും ആൾക്ക് ഓഫീസുകളാണ്. അതിൽ ഒരു സെറ്റ്ഗോ മീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മീഡിയ വിഷൻ്റെ ഒരു ഓഫീസ്, അതുപോലെ തന്നെ സിനിമാ നിർമ്മാണത്തിൻ്റെ ഒരു പരിപാടിയും കൂടി ആൾക്ക് ഉള്ളതായിട്ടുള്ളതാണ് അറിഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ അന്വേഷിക്കാൻ സാധിച്ചപ്പോൾ ആൾ ഇതേപോലെ തന്നെ പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് സിനിമയിലേക്ക് അഭിനയിക്കാമെന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ വളരെ ദുർവിനിയോഗം ചെയ്യുന്ന തരത്തിലുള്ള വാർത്തകളാണ് അവിടെ നിന്നും കേൾക്കാൻ സാധിച്ചത്. മൊത്തത്തിൽ ആളെക്കുറിച്ച് നല്ലൊരു അഭിപ്രായം അവിടെ നിന്നും തന്നെ കിട്ടിയിട്ടില്ല.